ഒന്നാമത്തെ ശ്ലോകത്തില് യോയോ യോയോ യാം യാം തനും ഭക്തശ്രദ്ധയാർച്ചിതമുച്ഛതി മിച്ഛതി തസ്യ തസ്യാചലാം ശ്രദ്ധാം താമയ വിദധാമ്യഹം. ഏതേത് ഭക്തന്മാർ, ഏതേത് ഭക്തൻ ഏതേത് ഇഷ്ടദേവതാമൂർത്തിയെ പൂർണ്ണമായ വിശ്വാസത്തോട് ഉപാസിക്കാൻ ആഗ്രഹിക്കുന്നുവോ അതാത് ഭക്തന് ആ ഇഷ്ടദേവതയിലുള്ള വിശ്വാസവും ഭക്തിയും ആ ഭക്തന്റെ ഹൃദയത്തില് ആത്മാവായി വർത്തിക്കുന്ന, ആത്മാവായി സ്ഥിതി ഞാന് അവരുടെ ഉള്ളിൽ ആ വിശ്വാസം വളർത്തുന്നു, ആ വിശ്വാസത്തെ ചലിക്കാത്ത ഉറപ്പിച്ചു നിർത്തുന്നു എന്നാണ് ഭഗവാൻ പറഞ്ഞത്, അല്ലെ? അപ്പൊ അത് ചെയ്യുന്നത് ഞാൻ തന്നെയാണ് എന്നാണ് പറയുന്നത്. അപ്പൊ ഇനി ഒരാൾക്ക് ഒരു ദേവതയിൽ, ഒരു ഇഷ്ടദേവതയിൽ ആ ഉറച്ച ശ്രദ്ധയുണ്ട്, ഉറച്ച വിശ്വാസം, അചഞ്ചലമായ ശ്രദ്ധയുണ്ടായാൽ, വിശ്വാസമുണ്ടായാൽ അതുകൊണ്ടുള്ള പ്രയോജനം എന്താണ്, അല്ലെ? അതിനുള്ള ഉത്തരാണ് അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ പറയാൻ പോകുന്നത്. 22-ാമത്തെ ശ്ലോകം ചൊല്ലിക്കൊള്ളു.
ആത്മസംയമയോഗം അല്ലേ സാർ?
അധ്യായം 7, അതിൽ 22-ാമത്തെ ശ്ലോകം. സതയാ ശ്രദ്ധയാ യുക്തഃ. അധ്യായം 7.
22-ാമത്തെ.
ആ, 22-ാമത്തെ.
യം ലബ്ധ്വാ ച പരം ലാഭം മന്യതേ
അതല്ല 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 അതല്ല
സാർ, അധ്യായം
അധ്യായം 7 ജ്ഞാനവിജ്ഞാന യോഗം.
Okay okay.
ജ്ഞാനവിജ്ഞാന യോഗത്തിൽ 22-ാമത്തെ ശ്ലോകം.
22-ാമത്തെ.
അതെ അതെ.
സതയാ ശ്രദ്ധയാ യുക്ത തസ്യാരാധന മീഹത്തെ ലഭത്തെ ച തത്വ ലഭത്തെ തത കാമാൻ മയൈവ ഹിതാൻ.
ഹിതാൻ. 22-ാമത്തെ ശ്ലോകം.
22 അല്ലേ സാർ?
അതന്നെ അതന്നെ അതിനിപ്പോ ചൊല്ലി തന്നെയാണ് കേട്ടോ.
അതെയോ?
ശ്രദ്ധയാ യുക്തഃ തസ്യ ആരാധനമീഹതേ ലഭതേ ച തത കാമാൻ മയൈവ വിഹിതാൻ ഹിതാൻ. അപ്പോ ഇഷ്ട
കാമാൻ മായൈവ.
അതെ അതന്നെ, കഴിഞ്ഞു കഴിഞ്ഞു. ഇഷ്ടദേവനെ ഉപാസിക്കുന്ന ആ ഭക്തൻ തയാ ശ്രദ്ധയായുക്ത, പരമാത്മാവിന്റെ അനുഗ്രഹം കൊണ്ട് ആ അചഞ്ചലമായി തീർന്ന, അല്ലെ, ഉറച്ച ആ വിശ്വാസത്തോടുകൂടി ആ ഇഷ്ടദേവതാമൂർത്തിയുടെ ആരാധന ഈഹതേ എന്ന് തുടർന്നുള്ള പൂജ, ആരാധന നടത്താൻ ആഗ്രഹിക്കുന്നു എന്നാണ്. അപ്പൊ എന്തുകൊണ്ടാണ് അത് തോന്നാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പരമാത്മാവിന്റെ അനുഗ്രഹം കൊണ്ട്. കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞു, ഏത് ഇഷ്ടദേവതയോടാണോ അവർക്ക് ആരാധിക്കാൻ തോന്നുന്നത് ആ ആളുകളില് ആ ഇഷ്ടദേവതയോടുള്ള വിശ്വാസം ഞാൻ ഉറപ്പിച്ചു കൊടുക്കുന്നു എന്ന് പറഞ്ഞു. ഞാൻ എന്ന് പറഞ്ഞാൽ ആരാണ്? പരമാത്മാവ്. കൃഷ്ണ ആ അർത്ഥത്തിലാണ് പറഞ്ഞത്, ആ ഭാവത്തിലാണ് പറഞ്ഞത്. അപ്പൊ ആ ഇഷ്ടദേവതയെ ഉപാസിക്കുന്ന ആ ഭക്തൻ പരമാത്മാവിന്റെ തന്നെ അനുഗ്രഹം കൊണ്ട് ഉറച്ച വിശ്വാസത്തോടുകൂടി, അചഞ്ചലമായ വിശ്വാസത്തോടുകൂടി ആ ഇഷ്ടദേവതാമൂർത്തിയെ തുടർന്നും ആരാധിക്കാൻ ആഗ്രഹിക്കുന്നു, ആരാധിക്കാൻ കൊതിക്കുന്നു എന്നാണ് പറയുന്നത്. എന്നിട്ടോ എന്താണ് സംഭവിക്കുക? അങ്ങനെ ആരാധിച്ചാൽ എന്താണ് ഗുണമുണ്ടാവുന്ന? ആ ഇഷ്ടദേവതയിലൂടെ പരമാത്മാവായ എന്നാൽ തന്നെ നൽകപ്പെടുന്ന, ഞാൻ തന്നെ നൽകുന്ന ആ ഇഷ്ടദേവതയിലൂടെയാണ് ഞാൻ അയാളുടെ സങ്കല്പമനുസരിച്ചുള്ള ആഗ്രഹങ്ങൾ അയാൾക്ക് കൊടുക്കുന്നു എന്നുള്ളത്. എന്ന് പറഞ്ഞാൽ ആ ഇഷ്ടദേവത വഴി പരമാത്മാവായ എന്നാൽ തന്നെ നൽകപ്പെടുന്ന അയാളുടെ സങ്കല്പമനുസരിച്ചുള്ള ആഗ്രഹങ്ങള് ആ ഭക്തൻ നേടുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ നേരത്തെ പറഞ്ഞു ഏത് ഇഷ്ടദേവത രൂപത്തിലും ആരാധിക്കാം പറഞ്ഞു, അല്ലെ? അതിനു മുമ്പ് പറഞ്ഞു ആര് ഏതൊക്കെ രൂപത്തിൽ ആരാധിച്ചാലും അതൊക്കെ എന്നെ തന്നെയാണ് ആരാധിക്കുന്നത്, ഭഗവാൻ എന്റെ അടുത്താണ് എത്തുന്നത് എന്നുള്ളത് പറഞ്ഞു, അല്ലെ? അപ്പൊ പിന്നീട് പറഞ്ഞു ഏത് ഇഷ്ടദേവതയാണോ അവർ ആരാധിക്കുന്നത് ആ ഇഷ്ടദേവതയോടുള്ള ഭക്തി ഞാൻ ഉറപ്പിച്ചു കൊടുക്കുന്നു, വിശ്വാസം ഞാൻ ഉറപ്പിച്ചു കൊടുക്കുന്നു എന്ന് പറഞ്ഞു. പിന്നെയോ ആ വിശ്വാസം ഉറപ്പിക്കുമ്പോൾ ആ ഭക്തന് ആ ഇഷ്ടദേവതയെ തുടർന്നും ആരാധിക്കാൻ, പൂജിക്കാനുള്ള ആഗ്രഹമുണ്ടാവുന്നു. അങ്ങനെ അദ്ദേഹത്തിന്റെ സങ്കല്പങ്ങള് ആ ദേവതയിലൂടെ നേടുന്നു. അപ്പൊ ആ ദേവതയിലൂടെ ആ സങ്കല്പങ്ങൾ സാധിച്ചു കൊടുക്കുന്നത് ആരാ? ഞാനാണ്, പരമാത്മാവാണ് എന്നാണ് പറയുന്നത്. മനസ്സിലായോ? പിടികിട്ടിയോ? അപ്പൊ അതിലിനി കൺഫ്യൂഷൻ വേണ്ട. അപ്പൊ അതൊക്കെ ചെയ്യുന്നത് ഞാൻ തന്നെയാണ് എന്നാണ് പറയുന്നത്. മയ്യേവ വിഹിത എന്ന് പറയും. അപ്പൊ ഇഷ്ടദേവതയില് ആ വിശ്വാസം ഉറയ്ക്കുന്നതോടുകൂടി ആ ഭക്തൻ എന്താ ചെയ്യുന്ന? തന്റെ എല്ലാ ജീവിതത്തിലെ എല്ലാ കഷ്ടപ്പാടിനും പരിഹാരമായിട്ട് ആ ഇഷ്ടദേവതയെ തന്നെയാണ് ഭജിക്കുക, അല്ല? ശരിയല്ല? നമുക്കൊരു ഇഷ്ടദേവത ഉണ്ടെങ്കിൽ, നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും കഷ്ടപ്പാടുണ്ടെങ്കിൽ, ദുഃഖമുണ്ടെങ്കിൽ നമ്മൾ എന്താ ചെയ്യുക? ആ ഇഷ്ടദേവതയാണ് നമ്മൾ പ്രാർത്ഥിക്കുക. ഇഷ്ടദേവതയോടുള്ള ഭജനം തുടരും. അപ്പൊ അങ്ങനെ വിവിധ തരത്തില്, വിവിധ രൂപത്തില്, വിവിധ രീതിയില് ആ ഇഷ്ടദേവനെ ആരാധിക്കുന്നു. അപ്പപ്പോ ഉള്ളിലുണ്ടാവുന്ന ആഗ്രഹങ്ങൾ നിറവേറ്റി തരാനായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഇത് നമ്മൾ ചെയ്യാറുള്ളതാണ്, അല്ല? അപ്പൊ എന്തൊക്കെയാണ് നമ്മളെ ജീവിതത്തിൽ ആവശ്യങ്ങൾ അല്ലെങ്കിൽ ആഗ്രഹങ്ങൾ, അതൊക്കെ നിറവേറ്റി തരാൻ നമ്മൾ പ്രാർത്ഥിക്കുന്നു.
അങ്ങനെ ആഗ്രഹങ്ങൾ, ഭക്തന്റെ ആഗ്രഹങ്ങൾ ഓരോന്നായിട്ട് നിറവേറാനിട വരുന്നു എന്നാണ് പറയുന്നത്. മനസ്സിലായോ? പക്ഷേ അങ്ങനെ എല്ലാ തരത്തിലും ആ ഇഷ്ടദേവതാ രൂപത്തില് അനുഗ്രഹിക്കുന്നത്, ഇഷ്ടദേവതയുടെ രൂപത്തിൽ വന്ന് അനുഗ്രഹിക്കുന്ന ആരാണ്? പരമാത്മാവായ ഭഗവാൻ തന്നെയാണ് എന്നാണ് പറയുന്നത്. മനസ്സിലായോ? അപ്പൊ പിടികിട്ടിയോ? അപ്പൊ ഇനി അതിലിനി കൺഫ്യൂഷൻ വേണ്ട. പലതരത്തിലെ കുറെ ദേവതകളുണ്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ കൺഫ്യൂഷൻ ഉണ്ടാവേണ്ട ആവശ്യമില്ല. ഏത് ദേവതയായാലും അതിലൂടെയൊക്കെ ആ അനുഗ്രഹം കൊടുക്കുന്നത് പരമാത്മതത്വം തന്നെയാണ്. ആ ഒന്ന് മാത്രമായിരിക്കുന്ന ഭഗവാനാണ്, ഈശ്വരൻ തന്നെയാണ് എന്നാണ് പറയുന്നത്. അപ്പോ പരമാത്മാവ് സർവശക്തനാണ് നേരത്തെ പറഞ്ഞു അല്ലെ? ഈശ്വരൻ സർവശക്തനാണ്. ഓംനിപൊട്ടന്റ്, ഓംനിഷ്യൻ, ഓംനി പ്രസന്റ് എന്ന് പറഞ്ഞു. അപ്പൊ ആ പരമാത്മാവിന് ഭക്തന്റെ സങ്കല്പത്തിനനുസരിച്ച് ഏത് രൂപം കൈക്കൊള്ളാനും സാധിക്കും. ഭഗവാൻ ഏത് രൂപത്തിലും വരും എന്നാണ് പറയുന്നത് അല്ലെ? ഏത് രൂപം, ഇപ്പൊ തന്നെ ഈ പ്രപഞ്ചം നോക്കിക്കഴിഞ്ഞാൽ എത്ര രൂപങ്ങളുണ്ട് ഭഗവാന്റെ തന്നെയായിട്ട് അല്ലെ? കാണുന്നതൊക്കെ ഭഗവാന്റെ രൂപങ്ങൾ തന്നെയാണ്. അപ്പൊ ഭക്തന്റെ സങ്കല്പത്തിനനുസരിച്ച് ഏത് രൂപത്തിൽ വരാനും ഭഗവാന് സാധിക്കും. അതേപോലെ പരമാത്മാവ് സർവജ്ഞനാണെന്ന് പറഞ്ഞു. അപ്പൊ സർവജ്ഞനായതുകൊണ്ട് ഭക്തന്റെ ആഗ്രഹങ്ങള് അപ്പപ്പ അറിഞ്ഞ് അത് നിറവേറ്റാൻ സാധിക്കുന്നു പരമാത്മാവിന് അല്ലെ? അത് അദ്ദേഹത്തിന് അറിയാനായിട്ട് പറ്റും. ഉള്ളിൽ എന്തൊക്കെ ആഗ്രഹമുണ്ടോ അദ്ദേഹത്തിന് അറിയാനായിട്ട് പറ്റും. പിന്നെ അതേപോലെ തന്നെ ഇപ്പോ എവിടെ താമസിക്കുന്ന, എവിടെയുള്ള ഭക്തനെയാണ് അനുഗ്രഹിക്കുക ചോദിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ പരമാത്മാവ് സർവവ്യാപിയാണ് എന്ന് പറഞ്ഞു അല്ലെ? എല്ലായിടത്തും നിറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭക്തൻ എവിടെ ആയാലും കുഴപ്പമില്ല എന്നാണ്. എവിടെ ഇരുന്നാലും കുഴപ്പമില്ല, ലോകത്തിന്റെ ഏത് കോണിലിരുന്നാലും കുഴപ്പമില്ല, അയാളുടെ ആഗ്രഹം അനുസരിച്ച് അനുഗ്രഹിക്കാനും ഈ സർവശക്തനായ ഭഗവാന് ഒരു പ്രയാസവും ഇല്ല എന്നാണ്. മനസ്സിലായോ? പിടികിട്ടിയോ? അപ്പൊ സർവശക്തനായതുകൊണ്ട് അദ്ദേഹത്തിന് ഏത് രൂപം സ്വീകരിക്കാനും സാധിക്കും. പിന്നെ സർവജ്ഞനായതുകൊണ്ട് ഭക്തന്റെ ഉള്ളിലുള്ള ആഗ്രഹത്തെ അറിയാൻ പറ്റുന്നു, അത് നിറവേറ്റാൻ സാധിക്കുന്നു. സർവവ്യാപി ആയതുകൊണ്ട് ഭക്തൻ എവിടെയാണെങ്കിലും ആ ആ ആ ഭക്തന്റെ ആഗ്രഹത്തിനനുസരിച്ച് അനുഗ്രഹിക്കാനും പരമാത്മാവിന് ഭഗവാൻ ഒരു വിഷമമില്ല എന്നാണ്, ഒരു ബുദ്ധിമുട്ടുമില്ല എന്നാണ് പറയുന്നത്. അപ്പൊ ഭഗവാൻ ഭക്തന്മാരെ അനുഗ്രഹിക്കുന്നത് ഇങ്ങനെയാണ് എന്നാണ് പറയുന്നത്. ഓരോ ഇഷ്ടദേവതാ രൂപത്തിൽ ആണ് അനുഗ്രഹിക്കുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇവിടെ ഒരു സംശയം വരാം അല്ലെ? അപ്പൊ ഭഗവാൻ ഭക്തനെ അനുഗ്രഹിക്കുന്നത് ഇങ്ങനെയാണെങ്കിൽ എന്താണ്, ഇഷ്ടദേവതാ രൂപത്തിലാണെങ്കിൽ അപ്പൊ ആ ഇഷ്ടദേവതാ രൂപത്തിൽ തന്നെ ഭഗവാനെ ഭജിച്ചാ പോരെ എന്നൊരു സംശയം വരും. പിന്നെ എന്തിനാ പരമാത്മതത്വത്തിലേക്ക് വരേണ്ട ആവശ്യം അല്ലെ? അങ്ങനെ വരുമല്ലോ. പരമാത്മാവിനെ ഭജിക്കേണ്ട ആവശ്യം എന്താ? ഇഷ്ടദേവതാ രൂപത്തിൽ തന്നെ ഭജന തുടർന്നാ പോരെ? പിന്നെ എന്തിനാണ് ആത്മവിചാരം ചെയ്യണം അല്ലെങ്കിൽ വസ്തുവിചാരം ചെയ്ത് ജ്ഞാനം നേടണം എന്നൊക്കെ പറയേണ്ടതിന്റെ ആവശ്യം എന്താണ്? ഇങ്ങനെയുള്ള സംശയം വരാം. അപ്പൊ അതിനുള്ള മറുപടിയാണ്, അതിനുള്ള ഉത്തരമാണ് അടുത്ത ശ്ലോകത്തിൽ പറയാൻ പോകുന്നത്. 23-ാമത്തെ ശ്ലോകം ചൊല്ലി അൺമ്യൂട്ട് ചെയ്തോളൂ.
അൺമ്യൂട്ട് ചെയ്യണം, കേൾക്കണില്ലേ? അൺമ്യൂട്ട് ചെയ്യും. ആ, ഓക്കെ.
അന്തവന്തു ഫലം തേഷാം തദ്ഭവത്യൽപമേധസാം ദേവാൻ ദേവയജോ യാന്തി മദ്ഭക്താ യാന്തി മാമപി.
ആ, അതെന്തുകൊണ്ടാണെന്നുള്ള അതിന് മറുപടി പറയാണ്. ആ ഇഷ്ടദേവതയെ തന്നെ ഭജിച്ചാ പോരെ, പരമാത്മ തത്വത്തെ അല്ല വിചാരം ചെയ്യുന്ന എന്തിനാണ്, അതിനെ ഭജിക്കുന്ന എന്തിനാണ്, അതിനാണ് പറയുന്നത്. 22-ാം 23-ാമത്തെ ശ്ലോകത്തിലുള്ള മറുപടിയാണ്. അന്തവത്തു ഫലം തേഷാം തദ്ഭവത്യൽപമേധസാം ദേവാൻ ദേവയജോ യാന്തി മദ്ഭക്തായാന്തി മാമപി. അതിനുള്ള ഉത്തരാണ് പറയുന്നത്. അല്പമേധസാം തേഷാം, ആ ഇഷ്ടദേവത എന്ന് പറഞ്ഞാൽ ആരാണ്? സർവവ്യാപിയും സർവശക്തനുമായ എന്റെ അല്പരൂപങ്ങളാണ് അതൊക്കെ, ആ ഇഷ്ടദേവതകളൊക്കെ. മനസ്സിലാവുന്നുണ്ടോ? അതൊക്കെ എന്റെ തന്നെ അല്പാംശങ്ങളാണ് എന്നാണ്. അപ്പൊ അങ്ങനെ എന്റെ തന്നെ ആയിരിക്കുന്ന അല്പാംശങ്ങളിൽ മനസ്സുറപ്പിച്ചിട്ടുള്ള ആ ഇഷ്ടദേവതയെ ഉപാസിക്കുന്ന ആളുകൾക്ക് കിട്ടുന്ന ഫലം, ആ അല്പാംശത്തിലൂടെ കിട്ടുന്ന ഫലം എന്ന് പറയുന്നത് അന്തവസ്തു ഭവതി എന്നാണ്. എന്ന് പറഞ്ഞാൽ അത് വേഗം നഷ്ടപ്പെട്ടു പോകുന്നു. മനസ്സിലായോ? ഇഷ്ടദേവതയിലൂടെ നമ്മൾ നേടുന്നതൊക്കെ പെട്ടെന്ന് നഷ്ടപ്പെട്ടു പോകും. അപ്പോ ഇഷ്ടദേവന്മാരെ ആരാധിക്കുന്നവര്, ദേവയജഹ, ഇഷ്ടദേവന്മാരെ ആരാധിക്കുന്നവര് ദേവാൻ ആ ദേവന്റെ പ്രസാദം കൊണ്ട് കിട്ടാവുന്ന താൽക്കാലിക ഫലങ്ങളെയാണ് അനുഭവിക്കുന്നത്, താൽക്കാലികമായിട്ടുള്ള ഫലങ്ങളെയാണ് അനുഭവിക്കുന്നത് എന്നാണ് പറയുന്നത്. നേരെ മറിച്ച് മദ്ഭക്ത, എന്നെ പരമാത്മാവ് എന്നെ ഭജിക്കുന്നവര് എന്നെ തന്നെ പ്രാപിച്ച് സനാതനമായ മോക്ഷഫലം കൈ അനുഭവിക്കണോ എന്നാണ്. അതാണ് രണ്ട് തമ്മിലുള്ള വ്യത്യാസം. മനസ്സിലായിട്ടുണ്ടോ? അപ്പോ ഞാൻ എന്ന് പറയുന്നത് പരമാത്മതത്വം എന്നത് സർവവ്യാപിയാണ്, സർവശക്തനാണ്. അപ്പൊ മറ്റുള്ള ദേവതകളൊക്കെ ഇഷ്ടദേവതകളായിട്ട് നമ്മൾ ആരാധിക്കുന്നതൊക്കെ ആരാണ്? ഈ സർവവ്യാപിയായിരിക്കണം, സർവശക്തനായിരിക്കുന്ന പരമാത്മാവിന്റെ അല്പാംശങ്ങളാണ് ആ ദേവതകളൊക്കെ. ഇതിന്റെ തന്നെ ഭാഗമാണ്. അപ്പോ എന്റെ തന്നെ ഭാഗമായ എന്റെ അല്പരൂപങ്ങള്, അംശരൂപ, ചെറിയ രൂപങ്ങളിൽ, അല്പരൂപങ്ങളിൽ മനസ്സുറപ്പിച്ചിട്ടുള്ള ആ ദേവതകളെ ഉപാസിക്കുന്നവർക്ക് കിട്ടുന്ന ഫലം വേഗത്തിൽ നഷ്ടപ്പെട്ടു പോകുന്നതാണ് പറയുന്നത്. അത് ശാശ്വതമല്ല. ആ ഇഷ്ടദേവതയിലൂടെ കിട്ടുന്ന ഫലങ്ങൾ ശാശ്വതമല്ല. അപ്പൊ ഇഷ്ടദേവന്മാരെ ആരാധിക്കുന്നവര് ആ ദേവന്മാരുടെ പ്രസാദം കൊണ്ട്, അനുഗ്രഹം കൊണ്ട് കിട്ടുന്ന താൽക്കാലിക ഫലങ്ങളെയാണ് അനുഭവിക്കുന്നത് എന്നാണ്. നേരെ മറിച്ച് പരമാത്മാവായി എന്നെയാണ് ഭജിക്കുന്നതെങ്കിലോ അവരെന്നെ പ്രാപിച്ച് മോക്ഷഫലം അനുഭവിക്കുന്നത് അത് സനാതനമാണ് എന്നാണ്. മോക്ഷഫലം അനുഭവിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ അതൊരിക്കലും ഇല്ലാതെയാവില്ല, നഷ്ടപ്പെടില്ല. അത് സനാതനമായ മോക്ഷഫലം അനുഭവിക്കുന്നവര് എന്നാണ് പറയുന്നത്. അപ്പൊ അന്തവത്ത് ഫലം തേഷാം. അപ്പൊ ഇഷ്ടദേവതയെ ഉപാസിക്കുന്നതുകൊണ്ട് കിട്ടുന്ന ഫലം വേഗം അവസാനിക്കും, അത് ശാശ്വതമല്ല എന്ന് പറയാം.
എന്താ കാരണം ചോദിച്ചു കഴിഞ്ഞാൽ, ഉപാസകന്മാർ ഉപാസിക്കുന്നവർ, ആ ഇഷ്ടദേവതയെ ഉപാസിക്കുന്ന ആളുകള് അവരുടെ മനസ്സ് യഥാർത്ഥത്തിലുള്ള എന്റെ സ്വരൂപത്തിന്റെ വസ്തുവിന്റെ ചെറിയൊരു അംശത്തിനെയാണ് ആശ്രയിക്കുന്നത്. എന്നെ പൂർണ്ണമായിട്ട് അവർ ആശ്രയിക്കുന്നില്ല എന്നാണ്. അവരെന്നെ പൂർണ്ണമായിട്ടല്ല ആശ്രയിക്കുന്നത്, എന്റെ ചെറിയൊരു അംശത്തെ മാത്രമേ ആശ്രയിക്കുന്നുള്ളൂ, അവരുടെ ഏതോ ആഗ്രഹം നടക്കാൻ വേണ്ടി. മനസ്സിലായി? അതുകൊണ്ടാണ് അത് വേഗം അവസാനിക്കും എന്ന് പറയാനുള്ള കാരണം. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ആ ഭക്തന്റെ ഉപാസനാമൂർത്തി അല്ലെങ്കിൽ ഇഷ്ടദേവത തന്നെ സ്വന്തം സങ്കല്പം അനുസരിച്ച് പരമാത്മാവിൽ ഉണ്ടാവുന്ന ഒരു പ്രതിഭാസമാണ്, അല്പനേരത്തേക്കുള്ള ഒരു പ്രതിഭാസമാണ് എന്നാണ്. ചെറിയൊരു പ്രതിഭാസമാണ് എന്നാണ്. അപ്പൊ അത് സങ്കല്പത്തിലൂടെയാണ് വന്നതെന്ന് പറഞ്ഞു അല്ലെ? സ്വന്തം സങ്കല്പത്തിനനുസരിച്ചാണ് ആ ഇഷ്ടദേവത വരുന്നതെന്ന് പറഞ്ഞു. അപ്പൊ സങ്കല്പത്തിന് ഉറപ്പ് വന്നിട്ടാണ് അത് രൂപം ഉണ്ടാവുന്നത് കൊണ്ട് സങ്കല്പത്തിന്റെ ഉറപ്പ് കുറഞ്ഞാലോ ആ ദേവന്റെ സാന്നിധ്യം ആ ഉപാസകന് നഷ്ടപ്പെടും എന്നാണ് പറയുന്നത്. സങ്കല്പത്തിന്റെ ദൃഢത നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ആ ദേവന്റെ സാന്നിധ്യം ഉപാസകനില്ലാതെയാവും. അപ്പൊ ഉപാസനാമൂർത്തിയുടെ അവസ്ഥ തന്നെ സങ്കല്പം പോയി കഴിഞ്ഞാൽ ഉപാസനാമൂർത്തി പോയി അല്ലെ? അപ്പൊ അങ്ങനെയാണെങ്കിൽ ആ ദേവതകളെ ആശ്രയിച്ച് നേടുന്ന ഭൗതിക തലത്തിലുള്ള നേട്ടങ്ങൾ അതിനെക്കുറിച്ച് പറയാനുണ്ടോ? അതുകൊണ്ടാണ് അത് അവസാനിക്കുന്നതാണ് എന്ന് പറയാനുള്ള കാരണം. അപ്പോ അതൊക്കെ അല്പങ്ങളായ ഭൗതിക ഫലങ്ങളാണ്, അതൊക്കെ ഉണ്ടായി നശിക്കുന്നതാണ് എന്ന് പറയാം. എന്ന് മാത്രമല്ല, ഈ ഇഷ്ടദേവതമാർക്ക് ഇങ്ങനെയുള്ള ഭൗതിക ഫലങ്ങൾ മാത്രമേ തരാൻ കഴിയുള്ളൂ എന്നാണ് പറയുന്നത്. അവർക്ക് അങ്ങേയറ്റം തരാൻ സാധിക്കുന്നത് സ്വർഗീയ സുഖങ്ങളാണ്. അത് തരാൻ പറ്റും ഇഷ്ടദേവതമാർക്ക്, സ്വർഗീയ സുഖങ്ങൾ തരാൻ പറ്റും. പക്ഷേ അങ്ങനെയുള്ള സ്വർഗീയ സുഖങ്ങൾ തന്നെ സങ്കല്പം കൊണ്ടും കർമ്മം കൊണ്ടും ഉണ്ടാക്കിയെടുക്കുന്നതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അത് ഉണ്ടാക്കിയെടുക്കുന്നതായതുകൊണ്ട് അതൊക്കെ നശിച്ചു പോകുന്നതാണ്, ആ സ്വർഗീയ സുഖവും നശിച്ചു പോകുന്നതാണ്. അപ്പൊ ഈ ഒരു ഉപാസനയുടെ ഒരു രഹസ്യമാണ് ഭഗവാൻ ദേവാൻ ദേവയജോ യന്തി എന്ന ഭാഗം കൊണ്ട് പറയുന്നത് എന്നാണ് പറയുന്നത്. മനസ്സിലായോ? അപ്പം ദേവന്മാരെ ഇഷ്ടദേവതമാരെ ആരാധിക്കുന്നത് കൊണ്ട് സുഖങ്ങളൊക്കെ അനുഭവിക്കും, ഭൗതിക സുഖങ്ങളൊക്കെ അനുഭവിക്കും, പക്ഷെ അതൊക്കെ അവസാനിക്കുന്നതാണ്, അത് സനാതനമല്ല എന്ന് പറയും. നേരെ മറിച്ച് എന്നെ പ്രാർത്ഥിക്കുന്നവർക്ക് മദ്ഭക്തായ അന്തിമാമപി, ആത്മാനുഭവം എന്ന് പറയുന്നത്, ആത്മാനുഭവം എന്ന് പറയുന്നത് നമ്മൾ സങ്കല്പിച്ചുണ്ടാക്കുന്ന, ആത്മാനുഭൂതി സങ്കല്പിച്ചുണ്ടാക്കുന്നതല്ല. കാരണം സങ്കല്പങ്ങൾ ഉണ്ടാക്കുന്നവർ ആത്മാവിൽ നിന്ന് അകന്നു പോവുകയാണ് ചെയ്യുക. അപ്പൊ ആത്മാനുഭൂതി ഉണ്ടാവുന്നത് എപ്പോഴാ? സങ്കല്പങ്ങൾ മുഴുവൻ ഇല്ലാതാവുമ്പോഴാണ്. സങ്കല്പങ്ങളൊക്കെ നീങ്ങിപ്പോകുമ്പോഴാണ് ആത്മാനുഭൂതി അറിയാൻ സാധിക്കുക. സങ്കല്പങ്ങളൊക്കെ നീങ്ങിപ്പോകുമ്പോൾ ആ വസ്തു സത്യം എന്താണോ അത് തെളിഞ്ഞു തുടങ്ങും. അത് തന്നെയാണ് ആത്മസാക്ഷാത്കാരം എന്ന് പറയും. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടത് സങ്കല്പങ്ങളുടെ ദൃഢതയല്ല, പിന്നെന്താണ്? സങ്കല്പങ്ങൾ ക്ഷയിക്കലാണ്.
അല്ലെ? അതുകൊണ്ടാണ് പതഞ്ജലി മഹർഷി യോഗ ചിത്തവൃത്തി നിരോധ എന്ന് പറയുന്നത്. ചിത്തവൃത്തികള് ഇല്ലാതാവുമ്പോഴാണ്, നിരോധിക്കുമ്പോഴാണ് യോഗം സംഭവിക്കുക. ആരുമായിട്ട് യോഗം? പരമാത്മാവുമായി, നമ്മളുമായിട്ട് യോഗം സംഭവിക്കുന്ന അപ്പോഴാണ് എന്നാണ്. അപ്പൊ സങ്കല്പങ്ങൾ ഇല്ലാതാവുമ്പോഴേ നടക്കുള്ളൂ, സങ്കല്പങ്ങൾ ക്ഷയിക്കുമ്പോഴേ നടക്കുള്ളൂ. പക്ഷെ ഇഷ്ടദേവതകൾ സങ്കല്പത്തിന്റെ ഉറപ്പുകൊണ്ട് വരുന്നതാണെന്നും പറഞ്ഞു. മനസ്സിലാവുന്നുണ്ട്? വ്യത്യാസം മനസ്സിലായോ? അപ്പൊ ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടത് സങ്കല്പങ്ങളല്ല, സങ്കല്പങ്ങൾ ഇല്ലാതാവലാണ് വേണ്ടത്. അപ്പോ ഇനി ഒരാള് എന്താണ് ഭൗതികമായ കാര്യങ്ങൾക്ക്, ഭൗതികമായ നേട്ടങ്ങളൊന്നും പ്രതീക്ഷിക്കാതെ, ഭൗതികമായ ആഗ്രഹങ്ങളൊന്നും ഇല്ലാതെ ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടിയാണ്, ആത്മസാക്ഷാത്കാരമാണ് എന്റെ ലക്ഷ്യം, ആ ലക്ഷ്യത്തിന് വേണ്ടിയാണ് ഒരാൾ തുടക്കം എന്നുള്ള നിലയ്ക്ക് ഇഷ്ടദേവനെ ഉപാസിക്കുന്നതെങ്കിൽ വളരെ നല്ലതാണ് എന്നാണ് പറയുന്നത്. മനസ്സിലായോ? നമുക്ക് ഇഷ്ടദേവതയെ ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ട് നമ്മൾക്ക് ആരാധിക്കാം, കുഴപ്പമില്ല എന്ന് പറയും. നേരെ മറിച്ച് ഭൗതികമായ എന്തെങ്കിലും നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇഷ്ടദേവതയെ ആരാധിക്കുന്നതെങ്കിൽ അത് നടക്കും, പക്ഷെ അത് അവസാനിക്കുന്നതാണ്, ശാശ്വതമല്ല. അപ്പൊ ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടി തുടക്കത്തിലുള്ള സാധന എന്നുള്ള നിലയ്ക്ക് ഇഷ്ടദേവതയെ ഉപാസിക്കുകയാണെങ്കിൽ അത് നല്ലതാണ് എന്നാണ് പറയുന്നത്. കാരണം ആ ഇഷ്ടദേവതാ സ്വരൂപത്തില് ആ ഭക്തന്റെ മനസ്സ് ഏകാഗ്രമാവും. അപ്പൊ എന്താ സംഭവിക്കുക? മറ്റുള്ള സങ്കല്പങ്ങളൊക്കെ ക്ഷയിച്ചു പോകും എന്നാണ്. അപ്പൊ ഇഷ്ടദേവതയില് മനസ്സ് ഏകാഗ്രപ്പെടുമ്പോൾ മറ്റ് സങ്കല്പങ്ങളെല്ലാം നശിച്ചു പോകും. എന്നിട്ട് അവസാനം ആ ഇഷ്ടദേവതയുടെ രൂപത്തെക്കുറിച്ചുള്ള സങ്കല്പവും ഇല്ലാതാവും. അതില്ലാതായി കഴിഞ്ഞാൽ പിന്നെ സങ്കല്പങ്ങളൊന്നുമില്ല. അപ്പൊ അവർക്ക് ബ്രഹ്മാനുഭൂതി അനുഭവിക്കാൻ, നേടാൻ സാധിക്കും എന്നാണ്. അപ്പൊ അങ്ങനെയും ചെയ്യാം. പക്ഷെ എന്തായാലും ബ്രഹ്മാനുഭൂതി, ബ്രഹ്മാനുഭവം എന്ന് പറയുന്നത് സങ്കല്പങ്ങളൊക്കെ ക്ഷയിക്കുമ്പോഴാണ് ഉണ്ടാവുക. സങ്കല്പങ്ങൾ കൂടുമ്പോൾ ഒരിക്കലും അത് അനുഭവിക്കാൻ പറ്റില്ല. സങ്കല്പങ്ങളൊക്കെ ഇല്ലാതാവുമ്പോഴേ നേടാൻ പറ്റുള്ളൂ എന്നാണ്. അപ്പൊ ഈ ബ്രഹ്മം എന്ന് പറയുന്നത്, പരമാത്മതത്വം എന്ന് പറയുന്നത് അവനവന്റെ സ്വരൂപമായിട്ട് സ്ഥിതി ചെയ്യുന്നതാണ് ബ്രഹ്മം. അത് സാക്ഷാത്കരിക്കപ്പെട്ടു കഴിഞ്ഞാലോ താൻ സ്വയം നിത്യമുക്തനാകും എന്നാണ് പറയുന്നത്. നിത്യമുക്തത്വം വരും. ഞാൻ നിത്യമുക്തനാണ്, സനാതനമാണ്, സനാതനമായിരിക്കുന്ന ആ വസ്തുവാണ്, ആ സത്യമാണ് എന്ന് അനുഭവിക്കാൻ സാധിക്കും ഭക്തന് എന്നാണ് പറയുന്നത്. അപ്പൊ അത് അനുഭവിച്ചു കഴിഞ്ഞാലുള്ള ഗുണം എന്താ? ഈ സംസാരവുമായിട്ടുള്ള, ജഡമായിരിക്കുന്ന ഈ സംസാരവുമായിട്ടുള്ള ബന്ധം അതോടുകൂടി അവസാനിക്കുന്നതാണ്. കാരണം ഈ സംസാരം എന്ന് പറയുന്നത് ജനന മരണം നിറഞ്ഞതാണ്, അല്ല? ജനനവും മരണവും നിറഞ്ഞാണ് ഈ സംസാരം. അതുമായിട്ടുള്ള ബന്ധം അതോടുകൂടി അവസാനിക്കും ആത്മാ അനുഭൂതി നേടാൻ സാധിച്ചു കഴിഞ്ഞാൽ.
അപ്പൊ ഇതാണ് ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം. എന്താണ്? ഭൗതികമായ നേട്ടങ്ങൾക്ക് വേണ്ടി ഇഷ്ടദേവതകളെ ഉപാസിക്കുന്നതും സത്യം എന്താണെന്ന് അറിയാൻ വേണ്ടി ഈശ്വര സാക്ഷാത്കാരത്തിന് വേണ്ടി ജ്ഞാനസാധന ചെയ്യുന്നതും തമ്മിലുള്ള വ്യത്യാസം ഇതാണ്. ഒന്ന് സനാതനമാണ്, മറ്റത് പെട്ടെന്ന് ക്ഷയിച്ചു പോകുന്നതാണ്. അതുകൊണ്ടാണ് ഇവിടെ പറഞ്ഞ മദ് ഭക്ത യാന്തി മാമപി എന്ന് പറയാനുള്ള കാരണം. എന്റെ ഭക്തന്മാര്, എന്നെ ആരാധിക്കുന്നവര് ഞാനുമായി ചേരുന്നു എന്ന് പറയാനുള്ള കാരണം. അപ്പൊ കഴിഞ്ഞ ശ്ലോകങ്ങളിൽ പറഞ്ഞത് ഭൗതികമായ ആഗ്രഹങ്ങൾക്ക് വേണ്ടി, ഭൗതികമായ നേട്ടങ്ങൾക്ക് വേണ്ടി ഇഷ്ടദേവതമാരെ ആഗ്രഹിക്കുന്ന, ഉപാസന ചെയ്യുന്നവരുടെ ആ അല്പബുദ്ധിയെക്കുറിച്ചാണ് ഭഗവാൻ കഴിഞ്ഞ ശ്ലോകങ്ങളിലൊക്കെ പറഞ്ഞത്. എന്ന് മാത്രമല്ല, ആ യഥാർത്ഥത്തിലുള്ള പൂർണ്ണമായിട്ടുള്ള സത്യം തെളിയുന്നത് എപ്പോഴാണ്? ബ്രഹ്മസാക്ഷാത്കാരം കൊണ്ട് മാത്രമേ സാധിക്കുള്ളൂ എന്ന് എന്നും പറഞ്ഞു. പക്ഷെ എങ്ങനെയാണ് ഈ ബ്രഹ്മത്തെ സമീപിക്കുക? അതിലേക്ക് എങ്ങനെ എത്താൻ പറ്റുക അല്ലെ? കാരണം അതിന് പ്രത്യേകിച്ച് രൂപമൊന്നുമില്ല. ബ്രഹ്മം എന്ന് പറയുന്നതിന് രൂപമൊന്നുമില്ല, നമുക്ക് കാണാൻ പറ്റില്ല. ഇഷ്ടദേവത പറയുന്നതിന് ഒരു രൂപമുണ്ട് അല്ലെ? ഇഷ്ടദേവത ഒരു രൂപം സങ്കല്പിച്ചിട്ടാണല്ലോ നമ്മൾ ആ ഉപാസന ചെയ്യുന്നത്. അപ്പൊ ഇഷ്ടദേവതയ്ക്ക് വ്യക്തമായ രൂപമുണ്ട്. പക്ഷെ ബ്രഹ്മത്തിന് അങ്ങനെ വ്യക്തമായ രൂപങ്ങളൊന്നുമില്ല. അപ്പൊ ബ്രഹ്മം എന്ന് പറഞ്ഞാൽ എല്ലായിടത്തും നിറഞ്ഞിരിക്കുന്നുണ്ട്, പക്ഷെ നമുക്ക് കാണാൻ പറ്റുന്നില്ല. അവ്യക്തമായ ഒരു സാധനമാണ്, വ്യക്തതയില്ലാത്തൊരു വസ്തുവാണ് ഈ ബ്രഹ്മം എന്ന് പറയുന്നത്. അപ്പൊ ഇതിനെ എങ്ങനെ കണ്ടുപിടിക്കും? ഇതിനെ ആർക്കാണ് കണ്ടുപിടിക്കാൻ സാധിക്കുക? ഇതിനുള്ള മറുപടിയാണ് ഇനിയുള്ള ശ്ലോകങ്ങളിൽ പറയാനായിട്ട് പോകുന്നത്. അപ്പൊ ഇവിടെ പരമാത്മാവ് അവ്യക്ത സ്വരൂപിയാണ് എന്ന് ചിലർ ആക്ഷേപിക്കാറുണ്ട് എന്ന് പറയാം. അപ്പൊ അവരുടെ ആക്ഷേപത്തെ ഭഗവാൻ നിരസിക്കുകയാണ് ആദ്യം ചെയ്യുന്നത്. 24-ാമത്തെ ശ്ലോകം ചൊല്ലിക്കൊള്ളു.
അവ്യക്തം വ്യക്തിമാപന്നം മന്യന്തേ മാമബുദ്ധയ പരം ഭാവമജാനന്ദോ മമാവ്യയ മനുത്തമം.
അതിൽ പറയുന്നു, അടുത്ത ശ്ലോകത്തിൽ പറയുന്നു ഭഗവാൻ എന്താണ്? അവ്യക്തം വ്യക്തിമാപന്നം മന്യന്തേ മാമ ബുദ്ധയ പരം ഭാവമജാനന്ദ മമ അവ്യയ മനുത്തമം. മമാവ്യയമനുത്തമം. അവ്യയം എന്ന് പറഞ്ഞാൽ ഒരു വ്യയമില്ലാത്ത, ച്യുതിയില്ലാത്ത, അഴിവില്ലാത്തത് എന്നൊക്കെ പറയും. അനുത്തമം എന്ന് പറഞ്ഞാൽ അത് സർവോത്തമമാണ്, കേവല ആനന്ദ സ്വരൂപമാണ്, പ്രപഞ്ചത്തിന് മുഴുവൻ പരമകാരണമായി പ്രവർത്തിക്കുന്നതാണ്. അങ്ങനെയുള്ള മമഭാവം, എന്റെ ആ പൂർണ്ണമായിട്ടുള്ള സ്ഥിതി എന്ന് പറയുന്നത് അജാനന്ദ എന്ന് പറഞ്ഞാൽ വിചാരം ചെയ്തറിയാത്ത, അബുദ്ധയ എന്ന് പറഞ്ഞാൽ ബുദ്ധിയില്ലാത്തവര്, ബുദ്ധിഹീനന്മാര്, വ്യക്തിമാപന്നം മാം പ്രപഞ്ച ദൃശ്യങ്ങളെ ഉണ്ടാക്കുന്ന എന്റെ കാരണരൂപത്തെ അവ്യക്തം, വ്യക്തമല്ലാത്ത ശൂന്യസ്ഥിതി എന്ന് മന്യന്തെ തെറ്റിദ്ധരിക്കുന്നു. ആരാണ് അങ്ങനെ തെറ്റിദ്ധരിക്കുന്ന? ബുദ്ധിഹീനന്മാരാണ് എന്ന് പറയാം.
അല്ലെ? അപ്പൊ എന്റെ സ്വരൂപം എന്ന് പറയുന്നത് കേവലാനന്ദ സ്വരൂപമാണ്. അതൊരിക്കലും ച്യുതിയില്ലാത്തതാണ്, കുറവില്ലാത്തതാണ്, അഴിവില്ലാത്തതാണ്. അത് അങ്ങേറ്റം സർവോത്തമമായതാണ്. പ്രപഞ്ചത്തിന് മുഴുവൻ പരമ കാരണമായി പ്രവർത്തിക്കുന്ന സ്ഥിതി ചെയ്യുന്നതാണ്. അതാണ് എന്റെ പൂർണ്ണസ്ഥിതി എന്നുള്ളത്. ഇത് വിചാരം ചെയ്ത് അറിയാത്ത ബുദ്ധിഹീനന്മാരാണ്. ഇതിനെ വിചാരം ചെയ്ത് അറിയുന്നില്ല. അങ്ങനെയുള്ള ബുദ്ധിഹീനന്മാരാണ് ഈ പ്രപഞ്ച ദൃശ്യങ്ങളെ മുഴുവൻ ഉണ്ടാക്കുന്ന എന്റെ കാരണരൂപത്തെ വ്യക്തമല്ലാത്ത ശൂന്യസ്ഥിതി എന്ന് തെറ്റിദ്ധരിക്കുകയാണ് അവര്. ഒരു ബുദ്ധിഹീനന്മാരാണ്. അവര് വിചാരം ചെയ്ത് അറിയാത്തതുകൊണ്ടാണ് മനസ്സിലാവാത്തവർക്ക് എന്നാണ് പറയുന്നത്. അപ്പൊ പരമാത്മാവിനെ അറിയണമെങ്കിൽ, നേടാൻ സാധിക്കണമെങ്കിൽ എന്ത് വേണം? വിചാരം ചെയ്യണം. വസ്തു വിചാരം ചെയ്താലേ കിട്ടുള്ളൂ എന്നാണ് പറയുന്നത്, അല്ലെ? അപ്പൊ ഈ കാരണം എല്ലാറ്റിനും പരമകാരണമായിരിക്കുന്ന ആ ബ്രഹ്മം അതിനെ അറിയാൻ പറ്റുന്ന പറയുന്നത്, അത് ശൂന്യമല്ല എന്ന് പറയണം. അവ്യക്തം വ്യക്തിമാപനം. ഇപ്പൊ മുനിമാരെങ്ങനെയാണ്? അവർക്ക് രാഗഭയക്രോധം ഇതൊന്നും ഇല്ലാത്തവരാണ്. വീതരാഗ ഭയക്രോധന്മാരാണെന്ന് പറയും. ഇങ്ങനെയുള്ളതൊന്നും ഇല്ലാത്തവരാണ് മുനിമാർ. അപ്പൊ അവർക്ക് അങ്ങേയറ്റം സാക്ഷാത്കരിച്ച് അറിഞ്ഞിട്ടുള്ളതാണ് ഇതിന്റെ എല്ലാം പരമകാരണമായ ബ്രഹ്മസ്വരൂപം. അവരനുഭവിച്ചറിഞ്ഞിട്ടുള്ളതാണ് മുനിമാർ, അല്ലെ? ഋഷീശ്വരന്മാര് ആ പരമാത്മ തത്വത്തെ അവര് അനുഭവിച്ചറിഞ്ഞിരിക്കുന്നു. അപ്പൊ പിന്നെ എങ്ങനെ അത് ശൂന്യമാണെന്ന് പറയാൻ പറ്റുക എന്ന് ചോദിക്കുകയാണ്. പക്ഷെ ബുദ്ധിയില്ലാത്തവരാണെങ്കിലോ, ബുദ്ധിഹീനന്മാരാണെങ്കിൽ അവർക്ക് പ്രപഞ്ചത്തിന്റെ പരമമായ കാരണം എന്താണെന്നുള്ള വ്യക്തമായിട്ട് കാണാൻ പറ്റുന്നില്ല, അല്ലെ? അവർക്ക് കാണാനായിട്ട് സാധിക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അവർ വിചാരിക്കുന്നത് ശൂന്യതയിൽ നിന്നാണ് ഈ പ്രപഞ്ചം ഉണ്ടാവുന്നതെന്ന് അവര് വാശി പിടിക്കുകയാണ്, അവരങ്ങനെ ശഠിക്കുകയാണ് എന്നാണ് പറയുന്നത്. അപ്പൊ ശൂന്യതയിൽ നിന്ന് ഒരനുഭവം ഉണ്ടാവില്ല. എന്തെങ്കിലും ഒരു കാരണമുണ്ടെങ്കിൽ അതിൽ നിന്നൊരു കാര്യം ഉണ്ടാവുള്ളൂ. അപ്പൊ ശൂന്യത്തിൽ നിന്ന് ഒരനുഭവം ഉണ്ടാവാൻ പറ്റില്ല. അത് ഏത് കുട്ടിക്ക് അറിയാത്തതെന്ന് ചോദിക്കുകയാണ്. പക്ഷെ എന്നാലും ചിലര് പറയണു ശൂന്യതയിൽ നിന്നാണ് ഈ പ്രപഞ്ചം ഉണ്ടായിരിക്കുന്നത് എന്ന് പറയും. അപ്പൊ അങ്ങനെയുള്ളവരെ ബുദ്ധിഹീനന്മാരാണെന്നാണ് ഭഗവാൻ പറയുന്നത്. ശൂന്യതയിൽ നിന്നല്ല ഈ പ്രപഞ്ചം ഉണ്ടായത്. അതുകൊണ്ടാണ് അവരെ അബുദ്ധയ എന്ന് പറയുന്നത്. അപ്പോ പരമകാരണ സ്വരൂപം എന്ന് പറയുന്നത് എന്ത് തന്നെയാണെങ്കിലും ഈ പ്രപഞ്ചത്തിന് വീണ്ടും വീണ്ടും ആവർത്തിച്ച് ഉണ്ടായി നിലനിന്ന് മറയാൻ പറ്റുന്നത് സനാതനമായ ഒരിക്കലും നശിക്കാത്ത ഒരു പരമകാരണത്തിൽ മാത്രമേ ഇതിനുണ്ടായി നിലനിന്ന് ഇല്ലാതാവാൻ സാധിക്കുള്ളൂ. ഇത് ആദ്യം മനസ്സിലാക്കണം എന്നാണ് പറയുന്നത്.
അല്ലെ? ഇപ്പൊ ഈ പ്രപഞ്ചം ഉണ്ടായതാണ് നമുക്ക് എല്ലാവർക്കും അറിയാം. ഉണ്ടാവുന്നുണ്ട്, അത് ഇല്ലാതാവുന്നില്ല. ഇവിടുത്തെ പല പദാർത്ഥങ്ങളും പല കാര്യങ്ങളും ഉണ്ടായി നിലനിന്ന് അപ്രത്യക്ഷമാവുന്നുണ്ട്. അപ്പൊ ഈ ഉണ്ടായി നിലനിന്ന് അപ്രത്യക്ഷമാവുന്നതിന് ഒരു പരമമായ കാരണം ഉണ്ടാവണം. ആ പരമമായ കാരണം നാശമില്ലാത്തതായിരിക്കണം. അങ്ങനെയാണെങ്കിലാണല്ലോ അതിൽ നിന്ന് ഉണ്ടായി നിലനിന്ന് അതിലേക്ക് തന്നെ ലയിച്ചു ചേരുന്നത്. ഇതാദ്യം ധരിക്കണം, ഇതാദ്യം മനസ്സിലാക്കണം എന്നാണ് പറയുന്നത്. ഇനി ഈ പരമകാരണത്തെ അനുഭവിച്ചിട്ടുള്ളവര് അവര് ആ കേവല ആനന്ദഘനമായ ആ സത്യം അതിന്റെ ഉത്കൃഷ്ടമായ രൂപമാണ് എന്ന് അവർ പറഞ്ഞിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അപ്പൊ ഇങ്ങനെ വളരെ വിശേഷപ്പെട്ട ഒരു പരമകാരണം ഈ പ്രപഞ്ചത്തിനുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് അത് എല്ലാവർക്കും അനുഭവപ്പെടാത്തത്? അതാണ് അടുത്ത സംശയം, അല്ല? അടുത്ത സംശയത്തിനുള്ള മറുപടിയാണ് ഇനി പറയാൻ പോകുന്നത്. ഈ സംശയത്തിനുള്ള മറുപടിയാണ്. എന്താണ് സംശയം? ഇപ്പൊ പറഞ്ഞു, ഈ പ്രപഞ്ചത്തിന് പരമമായ കാരണമുണ്ട്, അത് വളരെ വിശേഷപ്പെട്ടതാണ്, വളരെ വിശിഷ്ടമായതാണ് എന്നുള്ളത്. അപ്പൊ ഇത്രത്തോളം വിശിഷ്ടമായൊരു പരമകാരണം ഈ പ്രപഞ്ചത്തിനുണ്ടെങ്കിൽ അത് എല്ലാവർക്കും അത് അനുഭവപ്പെടേണ്ടതല്ലേ? അപ്പൊ എന്തുകൊണ്ടത് അനുഭവപ്പെടുന്നില്ല? ഈ ഒരു സംശയത്തിനുള്ള മറുപടിയാണ് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്. അത് നമുക്ക് നാളെ നോക്കാം. ഓക്കെ, എന്തുകൊണ്ടത് എല്ലാവർക്കും അനുഭവിക്കാനായിട്ട് സാധിക്കുന്നില്ല? അതിനുള്ള ഉത്തരമാണ് പറയാൻ പോകുന്നത്. ഓക്കെ, റൈറ്റ്. കണ്ണുകൾ അടച്ചു വെക്കൂ. Close your eyes. കണ്ണുകൾ അടഞ്ഞ് നട്ടെല്ല് നിവർന്നിരിക്കുന്നു. കൈകൾ മടിമേൽ മലർത്തി വെക്കുക. കണ്ണുകൾ അടഞ്ഞു തന്നെ ഇരിക്കട്ടെ. ദീർഘമായ ശ്വാസമെടുക്കാം. സാവകാശം പുറത്തേക്ക് വിടാം. കൈകൾ അയഞ്ഞിരിക്കുന്നു, തോളുകൾ അയഞ്ഞിരിക്കട്ടെ. ഉള്ളിൽ അനുഭവപ്പെടുന്ന ശാന്തത, നിശ്ചലത, അതിൽ വിശ്രമിക്കൂ. ഓം സം സമിദ്ധ്യുവസേ വൃഷന്നഗ്നേ വിശ്വാനര്യ ഇളസ്പദേ സമിധ്യസേ സനോ വസൂന്യാഭര സംഘച്ഛധ്വം സംവദധ്വം സംവൗ മനാംസി ജാനതാം ദേവാഭാഗം യഥാ പൂർവേ സഞ്ജാനാനാ ഉപാസത്തെ സമാനോ മന്ത്രः സമിതിः സമാനീ സമാനം മനഃ സഹ ചിത്തമേഷാം.
സമാനം മന്ത്രമഭിമന്ത്രയേവ സമാനേന വോഹവിഷാ ജുഹോമി. സമാനീവ ആഗൂതി സമാനാ ഹൃദയാനി വഃ. സമാനമസ്തു വോ മനോ യഥാ വസ്സു സഹാസതി. നമോ ബ്രഹ്മണേ നമോ അസ്തു അഗ്നയേ നമ പൃഥവ്യേ നമ ഓഷധീഭ്യഃ. നമോ വാചേ നമോ വാചസ്പതയേ നമോ വിഷ്ണവേ ബൃഹദേ കരോമി. ഓം ശാന്തി ശാന്തി ശാന്തി. ദീർഘമായ ശ്വാസമെടുക്കാം. സാവകാശം പുറത്തേക്ക് വിടാം. ഇനി സ്വന്തം ശരീരത്തിലേക്കും ചുറ്റുപാടുകളിലേക്കും ശ്രദ്ധ കൊണ്ടുവന്നുകൊണ്ട് പൂർണ്ണ തൃപ്തിയോടുകൂടി വളരെ സന്തോഷപൂർവ്വം സാവകാശം കണ്ണുകൾ തുറക്കാം.